ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാൻ എന്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്റെ വീട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ 2 ദിവസമായിട്ടോ ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിട്ട്. ഈ ഇരിക്കുന്നത് എന്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ എന്റെ അമ്മ 2 ദിവസമായി ഒന്ന് വീണതാണ്. അപ്പോൾ വീണപ്പോൾ മുട്ടിന് കുറച്ചൊരു ചതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരാഴ്ച റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞത് കാരണം അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ 2 ദിവസമായി ഞാൻ വന്നിട്ട്. അപ്പോൾ പിന്നെ കൂടും മോനൊന്നും ഇല്ല കേട്ടോ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഏട്ടനൊക്കെ അവിടെ വീട്ടിലാണ്, മോളും മോനൊക്കെ അവിടെയാണ്. ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും അമ്മയും കൂടി ഇവിടെ ഇങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കട്ടോ. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. രാവിലെ ഒന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അമ്മയ്ക്ക് കാലിനൊക്കെ നല്ല വേദന ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐസ് പിടിച്ചു കൊടുക്കാനും ഐസ് ഈ നീരുള്ളിടത്ത് ഐസും കട്ട 2 നേരം പിടിക്കാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഐസ് പിടിച്ചു കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാൻ രാവിലെ ഉച്ചയ്ക്കൊന്നും അങ്ങനെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് വൈകുന്നേരമാണ് കേട്ടോ. വൈകുന്നേരം ഒരു 4:30 ഒക്കെ ആ സമയത്താണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ടിട്ട് ഞാനും അമ്മയൊക്കെ കുറച്ച് നേരം കിടന്നു കേട്ടോ. അച്ഛനും അനിയനും പണിക്ക് പോയിക്കണ്. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ വീട്ടിലുള്ളൂ. അപ്പോൾ ചോറൊക്കെ കൊണ്ടിട്ട് ഞങ്ങൾ കുറേ നേരം കിടന്നുറങ്ങി. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോൾ എണീറ്റിട്ട് ഇങ്ങനെ ഉമ്മറത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ ഞങ്ങളെ വീട്ടിൽ ഒരു നായ്ക്കുട്ടിയുണ്ട്. അപ്പോൾ അവനെ ഞങ്ങളിങ്ങനെ ഉമ്മറത്തിരിക്കുമ്പോൾ അവനകത്താണ് കേട്ടോ. അവനെ പുറത്ത് കൂടൊന്നുമില്ല, അവനകത്ത് തന്നെയാണ് കിടക്കലൊക്കെ. അപ്പോൾ അങ്ങനെ അവിടെ അകത്ത് ഗ്രില്ലുമ്മ കെട്ടിയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ പകലാകുമ്പോൾ ഗ്രില്ലിന്റെ അവിടെ ഇങ്ങനെ കെട്ടിയിടും, അല്ലെങ്കിൽ ഇവിടെ മുന്നാരത്ത് തൂണിന്റെ അവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് കെട്ടിയിടും. അത് നമ്മളകത്തുള്ള സമയത്താകും പിന്നെ അങ്ങനെ കെട്ടിയിടലൊന്നുമില്ല. ഈ നമുക്ക് അയൽവാസികർക്കൊക്കെ ഒരു വിഷയമാവണ്ടല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ കെട്ടിയിടണതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഉമ്മറത്തിരിക്കുമ്പോൾ അവന് അകത്തുനിന്ന് ഒച്ച ഉണ്ടാക്കണം ഞങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അവനെ പോയി അഴിച്ചു കൊണ്ടുവന്ന് അങ്ങനെ കുറച്ച് നേരമൊക്കെ നടന്ന് അവൻ മൂത്രമൊഴിക്കാൻ അപ്പിടാനൊക്കെ അങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോകാൻ കേട്ടോ ചെയ്യൽ. അങ്ങനെ പുറത്തൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്ന് അവിടെ അച്ഛൻ അമ്മയുടെ അടുത്ത് അവിടെ കെട്ടിയിട്ടിരിക്കണം കേട്ടോ. പിന്നെ അങ്ങനെ പിന്നെ ഞാൻ വൈകുന്നേരത്തെ പണികളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 5 മണിയൊക്കെ ആവാനായി. വീട്ടിലത്തെ പണികൾ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വിളക്കൊക്കെ കത്തിക്കണം. അപ്പോൾ അങ്ങനെ ഞാനിതാ തിരുമ്പിയിട്ടത് അയലമത്തൊക്കെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ദാർപ്പായ കൊണ്ട് മൂടിയ ഇതാ, അതാണ് ഞങ്ങളെ ആദ്യത്തെ വീട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ ആദ്യം ഉണ്ടായിരുന്ന വീട്.
ഇതാണ് കേട്ടോ ആദ്യത്തെ വീട്. ഇപ്പോൾ അത് നമ്മൾ വിറക് പുര, വിറക് വെക്കാനും അതേപോലെ തന്നെ പഴയ സാധനങ്ങൾ വെക്കുക അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു ഇതാക്കിയിട്ട് അവിടെ അങ്ങനെയാണ് കേട്ടോ. ഇത് കുറച്ചും കൂടി ഒരു വലിപ്പം ഉണ്ടായിരുന്നു. ബാക്കിലേക്ക് ഒരു അടുക്കളയും കൂടി ആയിട്ട് കുറച്ചും കൂടി ഒന്ന് ഒരു വലുതായിരുന്നു കേട്ടോ. ഒരു റൂം, അതേപോലെ ഒരു അടുക്കള, ചെറിയ കൊലായി, അങ്ങനെയുള്ള ഒരു വീടായിരുന്നു കേട്ടോ ആദ്യം. പിന്നെ നമ്മളിപ്പോൾ വീടിന്റെ പണി ഫുള്ളൊന്നും കഴിഞ്ഞിട്ടില്ല. അതിന്റെ മുന്നേ തന്നെ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കയറിയിരുന്നേക്കണ് കേട്ടോ. നമ്മളുള്ളത് കൊണ്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശൊക്കെ ഇങ്ങനെ കഴിച്ചിട്ട് അങ്ങനെ ആണ് കേട്ടോ വീട്. അല്ലാതെ ഫുള്ള് പണിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് വീഡിയോസിൽ നമ്മുടെ വീട് കാണുമ്പോൾ തന്നെ മനസ്സിലാവാം കേട്ടോ. അങ്ങനെ ഞാനിതാ അതൊക്കെ കൊണ്ടുവന്ന് അകത്ത് ഹാളിൽ ടേബിളൊക്കെ ഉണ്ട് കേട്ടോ. ടേബിളും കട്ടിലൊക്കെ നമ്മൾ കയറിയിരിക്കണ സമയത്ത് അങ്ങനെ ടേബിളും കട്ടിലൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. നമ്മളെ ഏട്ടന്മാർ, അത് വല്യച്ഛന്റെ മക്കളൊക്കെ തന്നതും ഞാൻ കൊണ്ടുവന്നതും അങ്ങനെയൊക്കെയുള്ള ടേബിളും കട്ടിലൊക്കെ ഉണ്ട്. അത് നമ്മൾ നിലത്തിന്റെ പണി ഇങ്ങനെ കുറേശ്ശെ ഒരു 2 റൂമും ഹാളും കൊലായി അങ്ങനെ മാർബിൾ ഇട്ടേക്കണ് കേട്ടോ. നമ്മളെ അമ്മയ്ക്കും അനിയനും ഒക്കെ കാലുകൊണ്ട് പോയി. കാലുകൊണ്ട് വെച്ചാൽ കാല് കടച്ചിലൊക്കെ ആയ കാരണം ടൈലിട്ടില്ല കേട്ടോ, മാർബിളാണ് ഇട്ടത്. അപ്പോൾ അത് ഇടുന്ന സമയത്ത് നമ്മൾ ഹാളത്തെ ടേബിളും അതേപോലെ അനിയന്റെ റൂമിലത്തെ കട്ടിലൊക്കെ നമ്മൾ മേലെ മേലെ കൊണ്ടിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ TV കാണുമ്പോഴും ചോറുണ്ണുമ്പോഴൊക്കെ ഇരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു കട്ടിലങ്ങനെ ഹാളിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിന്റെ പണി ഫുള്ളൊക്കെ കഴിഞ്ഞാൽ ടേബിളൊക്കെ താഴത്തേക്ക് ഇറക്കും. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നതൊക്കെ മടക്കി വെച്ചു. അനിയന്റെ തുണികൾ അനിയന്റെ റൂമിലോ അച്ഛന്റെത് അച്ഛന് ചെറിയ റൂമൊന്നുമില്ല കേട്ടോ. ഞാനും അച്ഛനും അമ്മയും കൂടി അങ്ങനെ റൂമിൽ കിടക്കുക. അച്ഛൻ ചിലപ്പോൾ ഹാളിൽ കിടക്കും, ഞാനും അമ്മയും കൂടി ഒരു റൂമിൽ കിടക്കും. 2 റൂമാണ് കേട്ടോ നമുക്കുള്ളത്. ഒന്ന് അനിയൻ കിടക്കും, ഒന്നിൽ ഞാൻ വരുമ്പോൾ ഞാനും അമ്മയും കൂടി കിടക്കും, അച്ഛൻ ഹാളിൽ കിടക്കും. അതല്ല ചിലപ്പോൾ ഹാളിലും കിടക്കും, അങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പം അനിയന്റെ ഡ്രസ്സ് അനിയന്റെ റൂമിലും, പിന്നെ അച്ഛൻ പണിക്കിടുന്ന ഡ്രസ്സ് അങ്ങനെ അച്ഛന്റെ റൂമിൽ, അച്ഛന്റെ റൂമിലല്ല അവിടെ ആ റൂമിൽ, അതേപോലെ അമ്മേന്റെ ഡ്രസ്സ് ഒക്കെ അവിടെ അങ്ങനെയൊക്കെ കൊണ്ട് വെച്ചു. പിന്നെ അങ്ങനെ ഞാനിതാ അകം കൊല്ലായിയൊക്കെ അടിച്ചു വരണം കേട്ടോ. വൈകുന്നേരമായാൽ നമ്മളിവിടെ അല്ല ഒട്ടുമിക്ക വീടുകളിലും അങ്ങനെ തന്നെ ആവും അല്ലേ. വൈകുന്നേരമായാൽ മുറ്റം അകമൊക്കെ അടിച്ചു വാരി വിളക്ക് കത്തിക്കുക. അധിക വീട് ഹിന്ദൂസിന്റെ അധിക വീടുകളിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആവുമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെ ഞാനിതാ അകം കൊലായൊക്കെ അടിച്ചു വാരി മുറ്റടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റം മുഴുവൻ മുറ്റമൊന്നും അടിക്കും, മുഴുവനായിട്ടുള്ള മൊത്തത്തിലും മുറ്റടിക്കില്ല. മുൻഭാഗത്ത് അങ്ങനെ കുറച്ച് സ്ഥലം അങ്ങനെ അടിച്ച് വിടും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ അടിച്ചപ്പോൾ ചെമ്പരത്തി ഉണ്ട് കേട്ടോ നമ്മളെ വീടിന് മുന്നിലായിട്ട്. അപ്പോൾ അവിടെ അതിന്റെ പൂവും ഇലയൊക്കെ നല്ല കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ അടിച്ച് വാരി കൂട്ടിയിട്ട് പിന്നെ അങ്ങനെ അത് വാരിയിട്ട് അങ്ങനെ ദൂരെ കൊണ്ട് കളയുകയാണ് കേട്ടോ. പിന്നെ ഈ നമ്മുടെ വീടിൻ്റെ മുന്നിൽ ആദ്യം ഒരു ഒഴിഞ്ഞ പറമ്പായിരുന്നു കേട്ടോ. ഇപ്പോൾ ഈ തേക്കാത്തൊരു വീട് കാണുന്നത് അത് ഞങ്ങളെ ഏട്ടൻ്റെ വീടാട്ടോ. വല്യച്ഛൻ്റെ മൂത്ത മകൻ ഉണ്ടാക്കുന്ന വീടാണ്. മറ്റത് പിന്നെ വേറെ കുറച്ച് അപ്പുറമുള്ള ഒരാൾ, ഒരു മുസ്ലിംസിൻ്റെ ഒരു വേറെ ഒരാൾക്കാരുടെ വീടാണ്. അങ്ങനെ ഇപ്പോൾ രണ്ട് വീട് ഇപ്പോൾ ഏകദേശം പണി കഴിഞ്ഞിരിക്കണ്. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു വീട് തറയിട്ടിരിക്കണം കേട്ടോ. ആദ്യം നമ്മളെ വീട്ടിൽ നമ്മുടെ ഈ ഒരു പറമ്പിൽ നമ്മൾ ഈ ഒരു വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ഒരുപാട് വീടൊക്കെ ആയി. ഇപ്പോൾ വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ ഈ മുന്നിലേക്കായിട്ട് അങ്ങനെ റോഡൊക്കെ ആയി കേട്ടോ. പക്ഷെ റോഡ് വന്നിട്ടില്ല, റോഡിനുള്ള സ്ഥലമൊക്കെ അങ്ങനെ ഒഴിച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ പിന്നെ ഞാനിതാ ഇതൊക്കെ അമ്മേൻ്റെ ചെടികളാണ് കേട്ടോ. അമ്മ പാവാണ് ഇങ്ങനെ ഈ വീടിൻ്റെ അരുവിലൊക്കെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഓരോന്ന് ഓരോ തൊഴിലുറപ്പിനൊക്കെ പോയി വരുമ്പോൾ ഓരോ ചെടി കാണുമ്പോൾ പൂവുള്ള ചെടികളാട്ടോ അമ്മയ്ക്കിഷ്ടം. ഈ പൂവില്ലാത്ത ഇല അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. കാണാൻ നല്ല കളർഫുള്ളായിട്ടുള്ള ഇലകളും അതേപോലെ തന്നെ പൂക്കളുണ്ടാവണ അങ്ങനത്തെയൊക്കെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അമ്മ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും. അപ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ മുറ്റടിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറയുമായിരുന്നു അമ്മനോട്, ചെടിയുടെ ഇടയിലൊക്കെ ഇങ്ങനെ റോസൊക്കെ കുഴിച്ചിട്ടിരുന്നു. അപ്പോൾ റോസ് പിടിച്ചിരിക്കണം. അപ്പോൾ പൂവിട്ടിട്ട് ആ പൂവൊക്കെ ഇങ്ങനെ വാടി നിൽക്കുന്നുണ്ട്, കുറേ ഇലകളൊക്കെ കൊഴിഞ്ഞ് വീണിക്കണ്. അപ്പോൾ ഞാൻ ആ ചെടീൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ അടിച്ച് വാരി ഈ വാടിയ പൂവൊക്കെ പൊട്ടിച്ച് അങ്ങനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ ഇങ്ങനെ സീറ്റുമ്മ കാല് നീട്ടി ഇങ്ങനെ ഇരിക്കലുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പറയുമായിരുന്നു, അതിൻ്റെ ഉള്ളിൽ വൃത്തിയാക്കുമ്പോൾ നോക്ക്, റോസ് കൊമ്പുണ്ട്, മുള്ള് തട്ടണ്ട അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഞാനും അമ്മയും അമ്മ ഇങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ലക്കിയുണ്ട് അവിടെ. അപ്പോൾ അവൻ്റെ കുര ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വോയിസ് കേൾപ്പിക്കാത്തത്. അവൻ്റെ കുര അങ്ങനെയൊക്കെ ഉണ്ടാവും, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ ഞാനൊന്നും എന്താ പറയുക വോയിസ് ഓവർ കേൾക്കണത്. അപ്പം അങ്ങനെ
അപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഒരു എക്കോ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊന്നും വിചാരിക്കരുത്. നമ്മുടെ വീട് പണി ഞാൻ പറഞ്ഞല്ലോ, വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നമ്മുടെ റൂമിൽ അങ്ങനെ കട്ടിലും ഫർണിച്ചറും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു എക്കോ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ സൗണ്ട് അങ്ങനെ ഒരു എക്കോ ഉള്ളതുപോലെ തോന്നണത് കേട്ടോ. പിന്നെ അങ്ങനെ ഞാൻ അനിയനും അച്ഛനൊക്കെ വന്ന് പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ അവരെ ഡ്രസ്സ് പണിക്കിട്ട ഡ്രസ്സൊക്കെ ഒന്ന് അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം നേരത്തെ അലക്കി കഴിഞ്ഞാൽ പിന്നെ രാവിലെ ആകുമ്പോൾ അത്രയും പണി കുറഞ്ഞ് കിട്ടുമല്ലോ എന്നുള്ളതിൽ ഞാൻ പിന്നെ വൈകുന്നേരം അങ്ങോട്ട് അലക്കുകയാണ് കേട്ടോ. അപ്പോൾ നാളേക്കുള്ള അനിയന് ടവലും അതേപോലെ തന്നെ അച്ഛനുള്ള തോർത്ത് ഒക്കെ നമ്മൾ തലേദിവസം അങ്ങനെ വൈകുന്നേരം അലക്കിയിടും. അപ്പോൾ അവർക്ക് നാളെ നേരത്തെ പോകുന്ന സമയത്ത് പിന്നെ ആ ടവലും ആ തോർത്തൊക്കെ തന്നെയാണ് കേട്ടോ കൊണ്ടുപോവുക. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഏതായാലും വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട് മേലൊക്കെ കഴുകണമല്ലോ. അപ്പോൾ അങ്ങോട്ട് അലക്കലും കൂടി കഴിഞ്ഞാൽ പിന്നെ നാളെ പിന്നെ അത്രയും പണിക്കൊരാക്കം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് പിന്നെ അങ്ങനെ ഞാനങ്ങനെ അലക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ ഉള്ള കോഴികളാണ് കേട്ടോ. നമ്മൾ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് കിട്ടിയ കോഴികളാണ്. അപ്പോൾ കോഴിക്ക് അവിടെ ഗോതമ്പൊക്കെ തീറ്റ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരിങ്ങനെ തീറ്റയൊക്കെ തിന്നുകയാണ്. ഞാനവിടെ അലക്കണമുണ്ട്. അച്ഛനും അനിയനൊക്കെ, അച്ഛൻ കുളി കഴിഞ്ഞ് ചോറുണ്ടിട്ട് അവിടെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അനിയൻ പിന്നെ കുളിക്കുന്നുണ്ട്. അവൻ പിന്നെ വൈകിട്ട് നല്ല നേരം വൈകിട്ടാണ് വന്നത്. അപ്പോൾ അവന് ചായ എന്തെങ്കിലും മിച്ചറോ പഴമോ അങ്ങനെ എന്തെങ്കിലും ചായ കുടിക്കുകയുള്ളൂ, ചോറ് വേണ്ട. അപ്പോൾ അവനവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം അലക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങനെ വിളക്ക് കത്തിക്കാൻ നേരമായി, മേല് കഴുകണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ട് ഞാനിതാ വിളക്ക് കത്തിക്കാൻ വേണ്ടി നിലവിളക്കൊക്കെ തേച്ച് കഴുകുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് അമ്മയ്ക്കിപ്പോൾ ഈ വയ്യാതാവണതിൻ്റെ 2 ദിവസം മുന്നേ വരെയും തൊഴിലുറപ്പുണ്ടായിരുന്നു. അപ്പോൾ 10-20 ദിവസമായി ഇപ്പോൾ തൊഴിലുറപ്പുണ്ടായിട്ട്. അപ്പോൾ അമ്മ അങ്ങനെ എന്താ പറയുക, നിലവിളക്കൊക്കെ തേച്ച് കഴുകിയിട്ടൊക്കെ കുറച്ച് ദിവസമായി. നേരെ വൈകിട്ടാണ് തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് വരിക. അപ്പോൾ അങ്ങനെ വിളക്ക് കൂടുതലായിട്ട് അങ്ങനെ തേച്ച് വരുത്താനൊന്നും പറ്റലില്ല. അങ്ങനെ പിന്നെ ഞാനതൊക്കെ വരുത്തി തേച്ച് കഴുകി. പിന്നെ അമ്മയുടെ വിശേഷം അറിയാൻ വേണ്ടി നമ്മളടുത്തുള്ള ചേച്ചി ചോദിക്കുകയാണ് കേട്ടോ, എന്തായി അമ്മയ്ക്ക് എന്താ പാടെന്നൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാൻ അതിനൊക്കെ മറുപടിയൊക്കെ പറഞ്ഞ്. പിന്നെ അനിയൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് അവന് ചായ കൊടുത്ത് അവൻ പോയിട്ടാണ്. പിന്നെ അങ്ങനെ ഞാൻ ഇതാ മേലൊക്കെ കഴുകി വന്ന് വിളക്കൊക്കെ കത്തിക്കുകയാണ് കേട്ടോ. നമുക്ക് സ്വാമി മുറി ഉണ്ടല്ലോ, പൂജാ റൂമൊന്നുമില്ല കേട്ടോ. അപ്പം നമ്മളിവിടെ ഇങ്ങനെ കോണീൻ്റെ അവിടെ ഇങ്ങനെ നിലവിളക്ക് അവിടെയാണ് കേട്ടോ വയ്ക്കുക. നമ്മളെ വീട്ടിൽ പിന്നെ അങ്ങനെ അശുദ്ധിയാക്കാനൊന്നും ആരുമില്ലല്ലോ. ചില അമ്മ ഒന്നും മെൻസസ് ആവുക അങ്ങനെയൊന്നുമില്ലല്ലോ. പിന്നെ ഞാനല്ലേ, ഞാൻ പിന്നെ അങ്ങനെ എപ്പോഴൊന്നും വരാറില്ല. അങ്ങനെ പിന്നെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞ് പിന്നെ അച്ഛൻ പോയി. പിന്നെ അച്ഛൻ ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ അച്ഛൻ വന്നിട്ടാ. അച്ഛൻ വരുമ്പോൾ ചായക്ക് ഉണ്ണിയപ്പം, അതേപോലെ തന്നെ ഉണ്ണിയപ്പമല്ല നെയ്യപ്പം ഉണ്ടപ്പൊരിയും കൊണ്ടുവന്നിരുന്നു. പിന്നെ അച്ഛന് തലേ ദിവസം പൂള കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ പൂളയും പുഴുങ്ങിയിരുന്നു. അപ്പോൾ അച്ഛനും അമ്മയും പൂള അങ്ങനെ അവിടെ കഴിക്കുന്നുണ്ട്. ഞാനും ഉണ്ടപ്പൊരി കേട്ടോ കഴിച്ചത്. ഒരു കഷ്ണം അമ്മയ്ക്കും കൊടുത്ത്, അതേപോലെ നെയ്യപ്പം ഒരു കഷ്ണം എടുത്ത്. നമ്മൾ എന്ത് കഴിക്കാൻ തുടങ്ങിയാലും അതേപോലെ തന്നെ നമ്മൾ ഉമ്മറത്തിരിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ നമ്മൾ TV ആണെങ്കിലൊക്കെ TV കാണുകയാണെങ്കിലൊക്കെ ലക്കിക്കും കൂടെ വന്നിരിക്കണം കേട്ടോ നമ്മളെ കൂടെ. അവനവിടെ ഒരു സൈഡിലാണ്, നമ്മൾ കെട്ടിയിടാറൊന്നുമില്ല കേട്ടോ. പകൽ പിന്നെ ആരെങ്കിലുമൊക്കെ വന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കെട്ടിയിടുന്നതാണ്. രാത്രി സമയത്ത് പിന്നെ അവനങ്ങനെ പുറത്തേക്കൊന്നും പോവില്ല. പകൽ സമയത്ത് ചിലപ്പം പൂച്ചനൊക്കെ കണ്ടാൽ പുറത്തേക്ക് പോകും. അപ്പോൾ അവിടെ അങ്ങനെ കെട്ടിയിടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ ചായ കുടിക്കുന്ന നേരത്തെ അവിടെ നിന്ന് ഭയങ്കര കോല ഞങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ അവനെ അവിടെ നയിച്ച് പിന്നെ ഞങ്ങളെ കൂടെ അവന് ബിസ്ക്കറ്റ് കൊടുക്കുകയാണ് കേട്ടോ. അവന് തീറ്റയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവൻ അങ്ങനെ കൂടുതൽ കഴിക്കില്ല. അവന് ബിസ്ക്കറ്റൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അച്ഛൻ അവന് വേണ്ടിയിട്ട് ഒരു ദിവസം 2 പാക്കറ്റൊക്കെ ബിസ്ക്കറ്റ് കൊണ്ടുവരും കേട്ടോ. കൂടുതൽ ഒന്നും കൊടുക്കലില്ല, എന്നാലും നമ്മൾ ചായ കുടിക്കുന്ന നേരത്തൊക്കെ നമ്മളെ അടുത്ത് ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കാണുമ്പോൾ നമുക്കൊരിതാണ്. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ അവനും കഴിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ അവനങ്ങനെ കൊടുക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവനുള്ളത് എന്താ പറയുക, നല്ലൊരു എന്താ പറയുക, എന്റെ വീട്ടിൽ എന്റെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. എന്താ ഒരു കുട്ടികളെ കൊണ്ടുനടക്കണ പോലെയാണ് കൊണ്ടുനടക്കുക അച്ഛനും അമ്മയും അനിയനും ഒക്കെ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ തന്നെ ഇവിടേക്ക് ഏട്ടന്റെ വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ടൊക്കെ വരുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളെ കണ്ടാലുള്ള ഒരു ഇതുണ്ടല്ലോ, അതെങ്ങനെ പറയാമെന്നറിയില്ല. അവൻ കുറേ നേരത്തിന് പിന്നെ നമ്മളങ്ങനെ എന്താ പറയുക, കൂടെ നടന്നിട്ട് ഇങ്ങനെ കൊത്തി പിടിച്ചിട്ട് എന്തെന്നാ പറയുക അറിയില്ല, എന്താ എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അത്ര സ്നേഹമാണ്. പിന്നെ ഞാനിപ്പോൾ ഇന്നലെ വന്ന സമയത്ത് ഞാൻ പിന്നെ അങ്ങനെ അമ്മനെ ഇതായ കാരണം അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് കാൽമ മുട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ ഞാൻ വിട്ടിരുന്നില്ല. അപ്പം ഇന്ന് ഞാനങ്ങനെ വിട്ടു കൊടുത്തതാണ്. അപ്പോൾ അതതിന്റെ കൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തൊട്ടും തലോടി അവനിങ്ങനെ ഇരിക്കുകയാണ് നമ്മളെ കൂടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ എന്റെ വീട്ടുകാരൊക്കെ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും ഒത്തിരി നന്ദി. ബായ്.